ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് ചെയ്ത ഒരു വീഡിയോ ഇത്. അത് അതും ഒരു സ്പെഷ്യൽ ദിവസത്തിലെ സ്പെഷ്യൽ വീഡിയോ. അങ്ങനെ ഇന്ന് രാവിലെ ഈ പൊന്നൂസ് ഈ ചാടി പോന്നേന്ന് എവിടാന്ന് വെച്ചാൽ, ഞാനും പൊന്നൂസും കൂടെ രാവിലെ ഈ മഴയാണ്, ഞങ്ങളിവിടെ ഭയങ്കര മഴയാണ്, ഒരു സ്ഥലം വരെ പോവുകയാണ്. അവിടെ പോകാൻ വേണ്ടിയുള്ള നിപ്പ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. എപ്പോഴാണ് മഴ പെയ്യുന്നേ, എപ്പോഴാ തോരുന്നേന്നൊന്നും അറിഞ്ഞുകൂടാ. പൊന്നൂസ് ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ കൊഞ്ചും, പൊന്നൂസിനെ ഒന്ന് എടുക്ക്. എനിക്കിപ്പം പൊന്നൂസിനെ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പൊന്നൂസ് ഞാനും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ സ്വന്തം അമ്പലത്തിൽ പോവുകയാണ്. ഞങ്ങളിന്ന് പോകുന്നത് ഇളമ്പൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. കാര്യമൊന്ന് ഞങ്ങളിവിടെ ഇളമ്പലുള്ള എല്ലാവർക്കും വിശ്വാസമുള്ള ഒരമ്പലം. അങ്ങനെ അവിടെ എത്തി. ഇന്ന് ഇവിടെ വന്ന് ഇന്ന് ജൂലൈ ഇരുപത്തി നാല്. ഓ ഇന്ന് കർക്കിടക വാവുവാണ്. അതുകൊണ്ട് മാത്രമല്ല വന്നേ, ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ജനു സോറി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് പൊന്നൂസിനെ പ്രസവിക്കുന്നത്. അതും കർക്കിടക വാവിന് തലേ ദിവസം. പൊന്നൂസിൻ്റെ നക്ഷത്രം പുണർതമായിരുന്നു. അത് കഴിഞ്ഞിട്ട് മിക്ക പല ദിവസങ്ങളിലെയും ബർത്ത്ഡേ എന്നുള്ളത് പൊന്നൂസിന് വന്നിട്ടുള്ളത് ഈ വാവിനോടുള്ള ദിവസങ്ങൾ, അല്ലേ വാവിന് തലേന്ന്, അല്ലേ വാവിന് പിറ്റേന്ന്, ചിലപ്പം കർക്കിടക വാവിന് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പൊന്നൂസിനെ തൊഴിയിക്കാൻ കൊണ്ട്, ഞാൻ പൊന്നൂസിനെ പ്രസവിച്ച് കിടക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ചിലർ കാണാൻ വരും, പ്രായോ കർക്കിടക നാളെ ആവാഞ്ഞത് കാര്യമായെന്ന് പറയും. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മയോടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നതെന്ന് വെച്ചാൽ, ആ എനിക്കറിഞ്ഞൂടാ മോനെ, പണ്ടുള്ളവരങ്ങനെയാ പറയുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ പതുക്കെ അമ്പലത്തിലോട്ട് കയറി. ഞാൻ പൊന്നൂസിൻ്റെ പേർക്കും പിന്നെ കുറച്ച് അർച്ചനയും പിന്നെ ജന്മ നാളല്ലേ, അതുകൊണ്ട് പൊന്നൂസിൻ്റെ നാളും പേരും പറഞ്ഞ് അമ്പലത്തിൽ നിന്നൊരു പായസമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമയമെടുത്തു. അമ്പലത്തിലാണേ ഇപ്പം മഴയാണ്, മഴയായതുകൊണ്ട് വെള്ളവും ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ ആൾ ആളുകളുണ്ടായിരുന്നു, ശരിക്കും ആൾ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അർച്ചനയൊക്കെ വാങ്ങിച്ച് പൊന്നൂസിൻ്റെ പേർക്ക് പായസമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴാണ് പൊന്നൂസിന് മണിയടിക്കണം മണിയടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അങ്ങനെ പൊന്നൂസ് പോയി ആദ്യം ഒരു വട്ടം മണിയടിച്ച് ശരിയായില്ല. അങ്ങനെ പിന്നെയും പൊന്നൂസെടുത്ത് മണിയടിച്ച് അപ്പോഴാണ് ആ മണിയൊന്ന് ഓക്കെ ആയി സൗണ്ട് കേട്ടത്. അപ്പോൾ നമുക്കറിയുന്ന ഒരു അച്ഛനെ നോക്കി ചിരിച്ചിട്ട് പോവുക അവൾ മണിയടിക്കുന്ന കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ മണിയൊക്കെ അടിച്ച് അവിടെ ഈ അമ്പലത്തിൻ്റെ അടുത്തും ചുറ്റി ചുറ്റി കുഞ്ഞു കുഞ്ഞു പ്രതിഷ്ഠകളുണ്ട്. അവിടെ എല്ലാം ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചു. അന്നേരം പൊന്നൂസിന് ചിറ ഇറങ്ങിപ്പോണം, ചിറ ഇറങ്ങിപ്പോണം ശരിക്കും പടിയുണ്ട്. പടിയെന്ന് വെച്ചാൽ നമ്മൾ സിമെൻറ്റ് പടിയാണ്. മഴ പെയ്ത് ഫുള്ള് തെന്നി കിടക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകണ്ട പൊന്നു, ഇവിടെ നിന്ന് കണ്ടാൽ മതി. പക്ഷെ ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കാണാൻ പറ്റും ഒരുപാട് മീൻ, ആമ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായതുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോക്കകത്ത് ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ആ മീനുകളാണ്.
വെള്ളമെല്ലാം പച്ച കളറായി. ഞാൻ പിന്നെ മേളിൽ നിന്ന് തന്നെ ആ പടിയിറങ്ങി തെറ്റലായതുകൊണ്ട് മേളിൽ നിന്ന് തന്നെ സർപ്പക്കാവിൻ്റെ അവിടെ പ്രാർത്ഥിച്ച്. ഇത് മാത്രമല്ല, അപ്പുറത്ത് വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെ പൊന്നൂസിന് അർച്ചന കൊടുത്തതാണ്. അങ്ങനെ പൊന്നൂസ് പറഞ്ഞ് എല്ലാം തൊഴുത് കഴിഞ്ഞിട്ടിടാന്ന്. അങ്ങനെ പിന്നെ ഞാനും പൊന്നൂസും കൂടെ, ഞാൻ പറഞ്ഞില്ലേ വേറെ ഒരു സർപ്പ സർപ്പക്കാവ് അങ്ങോട്ട് പോവുകയാണ്. ഇത് മഴയില്ലെങ്കിൽ നല്ല രസമാണ് കാണാൻ. കാര്യം എന്ന് വെച്ചാൽ ഫുള്ള് പച്ചപ്പിൻ്റെ അകത്ത് ഇത് പ്രത്യേകിച്ച് വൈകുന്നേരത്തിൽ നല്ല ഒരുപാട് ദീപമൊക്കെ തെളിയിച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ അവിടെ വന്ന് അവിടുത്തെ ഒരു ഇതാണ് നമ്മൾ മഞ്ഞൾ തൊട്ട് നെറ്റിയിലൊക്കെ ഇട്ട് അങ്ങനെ പൊന്നൂസിനും ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ പൊന്നൂസിന് എനിക്ക് ഇട്ട് തരും, അത് എൻ്റെ മുഖം മൊത്തമാക്കി. പിന്നെ ഞാനതെല്ലാം തട്ടിയൊക്കെ കുടഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് തൊഴുത് കുറച്ച് നേരം അവിടെ നിന്ന് തൊഴുതിട്ട് എനിക്ക് പൊന്നൂസിന് കുറഞ്ഞൊരു സദ്യ വെച്ച് കൊടുക്കണം. എല്ലാ കറികളും ഉണ്ട്, പൊന്നൂസിന് ഇഷ്ടപ്പെട്ട്. എനിക്ക് ബർത്ത്ഡേയുടെ അന്ന് ചെയ്യാൻ പറ്റിയില്ല, അന്ന് പൊന്നൂസിന് ക്ലാസ് ഉണ്ടായിരുന്നു, പിന്നെ എക്സാമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ പൊന്നൂസിനൊരു സദ്യ വെക്കാൻ വേണ്ടിയുള്ള സാധനമൊക്കെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി വാങ്ങിച്ച് പിന്നെ നേരെ വീട്ടിൽ വന്ന് പൊന്നൂസിന് സദ്യയൊക്കെ ഉണ്ടാക്കി. ഇതിനകത്ത് ഞാൻ മിക്ക സാമ്പാറുണ്ടായിരുന്നു, അവിയലിന് തോരനൊക്കെ. പക്ഷേ അവിയൽ വെക്കണ്ട, അവിയലങ്ങനെ താല്പര്യമില്ല, താല്പര്യമില്ലാത്തതുകൊണ്ട് വെച്ചില്ല. അതുകൊണ്ട് അങ്ങനെ ഇലയൊക്കെ ഇട്ട് പൊന്നൂസിന് ഇഷ്ടമുള്ള കറികൾ മാത്രം. അത് ക്രിസ്മസ് അപ്പൂപ്പൻ. അതിൻ്റെ ഇടയിൽ ജാനി ഞാൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സംശയം ചോദിക്കുന്നുണ്ട്. ഇലയൊക്കെ ഇട്ട് പൊന്നൂസിന് സദ്യ വെക്കാൻ വെച്ച് പൊന്നൂസിന് ഇഷ്ടപ്പെട്ടു. പൊന്നൂസിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു ഏതാ ഇഷ്ടപ്പെട്ടെ? പിന്നെ അമ്മ എനിക്ക് ഈ പിങ്ക് കറി പച്ചടിയും കിച്ചടിയും പിന്നെ എനിക്ക് ഈ ഇഞ്ചി ഭയങ്കരമായിട്ട്. അങ്ങനെ പൊന്നൂസ് നല്ലപോലെ ആഹാരം കഴിച്ചു.